എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മുടെ ഈ മുടി കൊഴിച്ചിലിനും ശരീരം ഡ്രൈ ആവണേനും ഒക്കെ പറ്റിയൊരു ജ്യൂസാണ് കേട്ടോ. ഇങ്ങനെ ഈ മഞ്ഞുകാലത്തിന് മുമ്പുള്ള ഒരു സീസണിൽ നമ്മൾ നല്ല ഡ്രൈ ആയിരിക്കുന്ന ഒരു സമയമില്ലേ, ആ സമയത്ത് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള ഫുൾ റെസിപ്പി കണ്ടു നോക്കൂ, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഇന്നത്തെ നമ്മുടെ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റ് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബീട്രൂട്ട്, അതുപോലെ തന്നെ ഒരു അരമുറി നാരങ്ങ കേട്ടോ. പിന്നെ ഒരു ഇത്ര പോകുന്നൊരു കഷ്ണം ഇഞ്ചി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. പിന്നെ കുറച്ച് ഇതാ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതിനി ഓരോരുത്തരും എത്ര ഗ്ലാസ് ജ്യൂസാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് ഈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ എടുക്കണത് ഇത് ഇത്ര മുഴുവൻ ക്യാരറ്റ് എടുക്കണില്ല, ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ. അതുപോലെ തന്നെ ബീട്രൂട്ടും പകുതി എടുക്കണുള്ളൂ കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് അത്രയാണ് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര അത് ഓരോരുത്തരും അവനവന് ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ ഈ എടുക്കണ പച്ചക്കറി ഇതുണ്ടല്ലോ, അതായത് ക്യാരറ്റും ബീട്രൂട്ടും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണം. അപ്പോൾ മാത്രമാണ് ജ്യൂസ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കണം, എപ്പോഴും വെജിറ്റബിൾസ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ അതിലൊന്ന് നന്നായിട്ട് ഇത് ചെയ്തിട്ട് വരാം, അരച്ചെടുക്കാം കേട്ടോ. അതായത് ബീട്രൂട്ടും ക്യാരറ്റും ഈ കറിവേപ്പിലയും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ നിലയ്ക്ക് ബീട്രൂട്ടും ക്യാരറ്റും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. അപ്പോൾ എത്ര ജ്യൂസാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റാം. ഇത് അരിച്ച് മാറ്റിയിട്ട് തന്നെ വേണം ഉപയോഗിക്കാൻ, ഇങ്ങനെ കുടിക്കരുത് കേട്ടോ, ഇങ്ങനെ കുടിച്ചാൽ നല്ലതല്ല. അപ്പോൾ ഇത് ഇങ്ങനെ അരിച്ച് മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് അരിച്ച് മാറ്റുക. അതിന് ശേഷം വേണം നമുക്ക് ലെമൺ ജ്യൂസ് ഇതിൽ ചേർക്കാം കേട്ടോ. നന്നായി അരിച്ച്, അപ്പോൾ നമ്മൾ അരിച്ച് മാറ്റിയ ജ്യൂസിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ നാരങ്ങയുടെ നീരും കൂടി ചേരുമ്പോഴാണ് ഈ ജ്യൂസിന് ഇതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. ചിലരിത് ഇങ്ങനെയല്ല, വെറുതെ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളൊക്കെ കൂടി ഉണ്ടാക്കി കുടിക്കും, അത് വേറെ രീതി. ഇത് പക്ഷേ ഇങ്ങനെ ചേർത്ത് കുടിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നല്ലൊരു എനർജി കിട്ടും, നല്ല സ്കിന്നിനൊക്കെ അറിയാലോ, ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ. മാത്രമല്ല ഇപ്പം നമുക്കിങ്ങനെ ഈ ഒരു വിൻ്ററിന് മുമ്പുള്ള ഒരു ഡ്രൈ സീസണല്ലേ, അപ്പം നല്ലതാണ് ഇങ്ങനെ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കുടിക്കുക. മാത്രമല്ല ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ നല്ല ഫ്രഷായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ഫ്രഷായിട്ട് വെജിറ്റബിൾസ് വാങ്ങി ഈ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ വരുമ്പോൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുമ്പോഴാണ് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ അങ്ങനെയാണ് ഈ നാരങ്ങ നീരും കൂടി ചേർക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ആവശ്യത്തിനനുസരിച്ച് ഗ്ലാസ്.
അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൽ ചിലർക്ക് ഉപ്പ് ചേർക്കണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. അല്ല മധുരമാണ് ചേർക്കണമെങ്കിൽ ഒരിക്കലും ഷുഗർ ചേർക്കരുത്. കുറച്ച് ഹണി, നമ്മുടെ നല്ല ഹണിയില്ലേ, നല്ല നാടൻ രീതിയിലുള്ള തേന്, അത് ചേർക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കുടിക്കാം. പക്ഷേ ഞാനൊന്നും ചേർക്കാറില്ല, ഉപ്പും മധുരമൊന്നും ചേർക്കാണ്ടാണ് ഇത് കുടിക്കുമ്പോഴാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോഴാണ് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഈ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ സമയത്ത് ജ്യൂസൊക്കെ നന്നായി കുടിക്കേണ്ട ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ ജ്യൂസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മറ്റ് വീഡിയോകളൊക്കെ കാണാത്തതൊക്കെ ഉണ്ടെങ്കിൽ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.